Hello dears, IRINE FASHION CORNER ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ മുന്നുള്ള സംഭവങ്ങൾ നമുക്കറിയണമെങ്കിൽ കട്ടിങ്ങും അതിൻ്റെ ലൈനിങ് ഇടുന്നത് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ രണ്ട് ദിവസത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പോയി കണ്ട് നോക്കിയിട്ട് ഈ വീഡിയോയിലേക്ക് വരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഉപകാരമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ലൈനിങ് ഇട്ടതിന് ശേഷം എങ്ങനെയാണിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് എന്നാണ് നമ്മളിവിടെ ചെയ്യാൻ ചെയ്ത് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് പീസ് ഉണ്ടാവുമല്ലോ പ്രിൻസസ് കട്ട് ബ്ലൗസിന് ഫ്രണ്ടിൽ. അപ്പോൾ നമ്മൾ നമ്മുടെ നെക്ക് വരുന്ന ആ ഒരു പോർഷനും സൈഡിൽ സീം വരുന്ന ആ ഒരു പീസും എങ്ങനെയാണ് അറ്റാച്ച് ചെയ്തെടുക്കുന്നതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ഞാൻ കാലിഞ്ച് സീം അലവൻസിലാണ് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമുക്ക് പ്രിൻസസ് കട്ട് ആവുമ്പോൾ തന്നെ അറിയാലോ, കേർവായിട്ടായിരിക്കും നമുക്കതിൻ്റെ സ്റ്റിച്ചിങ് വരുന്നത്. അപ്പോൾ ആ കേർവ് ഷേപ്പ് നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്ത് പോരാനായിട്ട്. അപ്പോൾ ഞാൻ താഴ്ന്നാണ് സ്റ്റിച്ചിങ് തുടങ്ങിയേക്കുന്നത്, മേലെന്നല്ല സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയേക്കുന്നത്. താഴ്ന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇതേപോലെ നല്ല ക്ലിയറായിട്ട് നമുക്ക് കിട്ടും. ഇനി അവിടെ മേലേക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ചെറിയൊരു ഗ്യാപ്പ് നമുക്കവിടെ കാണാൻ പറ്റും കേട്ടോ. അതെങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നതെന്നുള്ളതാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഇനി ഹാഫ് ഇഞ്ചിലാണ് അടുത്ത സ്റ്റിച്ചിങ് പോകുന്നത്. ഈ ഹാഫ് ഇഞ്ചിലെ സ്റ്റിച്ചിങ് കഴിയുമ്പോഴത്തേനും നമുക്ക് ആദ്യത്തെ സ്റ്റിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ വന്ന ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതവിടെ ഫില്ലായി കിട്ടേ. ഒന്ന് ശ്രദ്ധിച്ചേക്കണം. കണ്ടോ, അവിടെ നമുക്ക് ഫില്ലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കെർവ് ആയതുകൊണ്ട് തന്നെ അതൊന്ന് മറച്ചെടുക്കുമ്പോൾ കറക്റ്റ് ഷേപ്പിന് കിട്ടാനായിട്ടാണ് നമ്മൾ സിസേഴ്സ് വെച്ച് ഇങ്ങനെ സൈഡിൽ കട്ടിങ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ആ കപ്പിൻ്റെ ഷേപ്പ് വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഓക്കെ, ഇതിന് ശേഷമാണ് നമ്മളൊന്ന് മറിച്ച് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഫ്രണ്ട് ഓപ്പണിംഗ് ആയിട്ടുള്ള ബ്ലൗസാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട് ഓപ്പണിംഗ് ആകുമ്പോൾ നമുക്കവിടെ സിബോ ഹുക്കോ എന്തെങ്കിലും വെച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി അവിടെ പടി വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പീസാണ് ഞാനിപ്പോൾ കയ്യിലെടുത്തിരിക്കുന്നത്. അത് രണ്ടിഞ്ച് വിഡ്ത്തുള്ളൊരു മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാനതെങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നതെന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അതും ഞാൻ താഴെ പോർഷനിൽ നിന്നാണ് വെച്ച് പോരുന്നത്. താഴേന്ന് വെച്ച് പോന്ന് കഴിയുമ്പോൾ മേലേക്ക് എത്തുമ്പോൾ നമ്മൾ കുറച്ച് കാര്യം ഒന്ന് ശ്രദ്ധിക്കണം, അതും കൂടി ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, താഴ്ന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കാലിഞ്ചിലാണ് നമ്മൾ സ്റ്റിച്ച് കൊടുത്ത് പോരുന്നത്. അപ്പോൾ അത് മേലെ എത്തിക്കഴിയുമ്പോഴത്തേനും ഒരു രണ്ട് ഇഞ്ച് ബാക്കി നിൽക്കുമ്പോൾ നമ്മളവിടെ വെച്ചൊന്ന് സ്റ്റിച്ച് നിർത്താം. ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ നെക്കിൻ്റെ പോർഷനിൽ നിന്നൊരു ഹാഫ് ഇഞ്ച് നമ്മൾ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. താഴേക്കൊരു രണ്ട് ഇഞ്ച് ലെങ്ത്തിലും കൂടിയായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. എന്നിട്ട് ആ ഒരു ഷേപ്പ് ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കളയാം. ഓക്കെ, എന്നിട്ട് വേണം ആ എടുത്തിരിക്കുന്ന പീസ്, ആ പടിക്കുള്ള പീസ് നമ്മളന്ന് അവിടെ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട്. അത് നമുക്ക് കഴുത്തിൻ്റെ പോർഷൻ ലൂസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ഫിനിഷ് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ഡീപ്പ് നെക്ക് ആകുമ്പോഴാണ് കൂടുതലായിട്ടും ഇങ്ങനെ കട്ട് ചെയ്യേണ്ടതായിട്ട് ആവശ്യം വരുന്നത്. ബോട്ട് നെക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, ഇതുപോലെ തന്നെ രണ്ട് സൈഡും ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ബാക്കിനെ അപേക്ഷിച്ച് ഫ്രണ്ടിൽ നമ്മളൊരു രണ്ടര ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്.
ലെങ്ത്തിൽ. അപ്പോൾ അതെങ്ങനെയാണ് ഫിനിഷ് ചെയ്തെടുക്കേണ്ടതെന്നുള്ളത് പറഞ്ഞു തരാം. ഇത് നമ്മൾ കഴുത്തിൻ്റെ പീസാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. കഴുത്തിന് നമ്മൾ ഏത് ഷേപ്പിലാണോ കഴുത്ത് വെട്ടിയെടുത്തിരിക്കുന്നത് അതേ ഷേപ്പിൽ തന്നെ നമ്മൾ കഴുത്തിന് ഫിനിഷിങ് ചെയ്യാനുള്ള പീസും കട്ട് ചെയ്തെടുത്തേക്കാണ്. വൺ ഇഞ്ച് വിഡ്ത്തിലാണ് ഞാൻ ആ പീസിനെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നതെന്ന് നോക്കി നമുക്ക് ഫി മനസ്സിലായിട്ടുണ്ടല്ലോ. ഇനി ആ കോർണർ വരുന്ന ആ ഒരു പോർഷനിൽ മാത്രം നമ്മളൊന്ന് ജസ്റ്റ് ഒരു കട്ടിങ് കൊടുക്കുകയാണ് അതിനെ മറയ്ക്കാനായിട്ട്. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ മേലെ കൂടെ ഒരു പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഒരു ടോപ്പ് സ്റ്റിച്ച് നമ്മളവിടെ ചെയ്തെടുക്കുകയാണ്. ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ കോർണർ വരുമ്പോൾ നമ്മൾ വളരെ കൃത്യമായിട്ടൊന്ന് നിർത്തി നമ്മളൊന്ന് തിരിച്ചു കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ടോപ്പ് സ്റ്റിച്ചും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നെക്കിൻ്റെ ഏത് ഫ്രണ്ടിലാണെങ്കിലും ബാക്കിലാണെങ്കിലും നെക്കിൻ്റെ പോർഷൻ ഇതുപോലെ തന്നെയാണ് കേട്ടോ ഫിനിഷിങ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ആ കാലിഞ്ചിലാണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തത്. ആ കാലിഞ്ചിൽ നമ്മളൊന്ന് മറച്ച് ഉള്ളിലേക്ക് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്യണം. അവിടെ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ ഞാനിപ്പോൾ മറച്ചു കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. ആ ഒരു എഫക്റ്റിൽ വേണം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കയ്യിൽ കിട്ടാനായിട്ട്. ഓക്കെ, അത്രയും ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടണം. അപ്പോൾ അങ്ങനെ ഞാൻ ആ ഒരു നെക്കിൻ്റെ പോർഷൻ ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. ഫ്രണ്ടിലെ പീസും ബാക്കിലെ പീസും ഇതേപോലെ തന്നെയാണ് നമ്മൾ ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്നെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. ബാക്കി വരുന്ന ആ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ, അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തേക്കണേ. ബാക്കി വരുന്ന ആ ഒരു നമ്മളിപ്പോൾ വെച്ച പീസിൻ്റെ ബാക്കി പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് അവിടെ ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. ശേഷമാണ് നമ്മളവിടെ ഒന്ന് ഹെം ചെയ്ത് ഫിനിഷ് ചെയ്യുന്നത്. ഓക്കെ, ഏതൊരു പോർഷൻ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴും ഒന്ന് അയൺ ചെയ്തെടുക്കുന്നത് വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പോർഷൻ എന്താണ് ചെയ്യുന്നതെന്നൊന്ന് നോക്കാം. ഇനി നമ്മൾ ഈ നെക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഷോൾഡറാണ് ചെയ്യുന്നത്. ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം കാലിഞ്ചിലും പിന്നെ ഒരു കാലിഞ്ചിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഹാഫ് ഇഞ്ചിലാണ് മൊത്തം നമ്മൾ സ്റ്റിച്ചിങ് ചെയ്തെടുത്തിരിക്കുന്നത്. അത് കഴിയുമ്പോൾ നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യേണ്ട ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സൈഡിലേക്ക് ചിലപ്പോൾ ചെറിയൊരു ബൾജിങ് കാണും. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഈ പ്രിൻസസ് കട്ടിൻ്റെ ആ സ്റ്റിച്ചിങ് വന്ന സൈഡിലൊക്കെ ചെറുതായിട്ടൊരു ഏറ്റക്കുറച്ചിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ ഈ കാണുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്ത് ഫിനിഷ് ചെയ്യുക. ഓക്കെ, അതിന് ശേഷമാണ് നമ്മളവിടെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഫ്രണ്ടിലെ ആം ഹോളും ബാക്കിലെ ആം ഹോളും കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടില്ലേ എന്നൊന്ന് ചെക്ക് ചെയ്യണം. ഫ്രണ്ടിലെ ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്യണമല്ലോ, അപ്പോൾ അത് കറക്റ്റായിട്ട് കുഴിച്ച് കട്ട് ചെയ്തിട്ടില്ലേ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യാനായിട്ട്. സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോഴും സ്ലീവ് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കറക്റ്റായിട്ടല്ലേ വെച്ചേക്കുന്നത് എന്നും കൂടി നോക്കണം കേട്ടോ. ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ സ്ലീവ് അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ. കാലിഞ്ചിലാണ് ഞാൻ സ്ലീവ് അവിടെ ആദ്യം അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഹാഫ് ഇഞ്ചിലേക്ക് ഒരു സ്റ്റിച്ചും കൂടി ഇട്ടെടുക്കുകയാണ്. നമ്മൾ കറക്റ്റായിട്ട് സ്ലീവ് വെച്ചെടുക്കുമ്പോൾ നമുക്കിതുപോലെ തന്നെ ഫിനിഷിങ് നല്ല ഭംഗിയായിട്ട് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. ഞാൻ ഷോൾഡറിൻ്റെ സൈഡിൽ നിന്ന് വൺ സൈഡിലേക്ക്, ഷോൾഡറിൻ്റെ ആ ടോപ്പ് ഉണ്ടല്ലോ ആംപിറ്റ്, അവിടെ നിന്ന് വൺ സൈഡിലേക്കാണ് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അതിന് ശേഷമാണ് അപ്പുറേ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ ആമിൻ്റെ ഒരു സെക്ഷൻ കിട്ടും. ഓക്കെ, പിന്നെ നമ്മൾ സൈഡാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. സൈഡിലൊരു കാലിഞ്ചിൽ നമ്മളൊരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഈ കാണിക്കുന്ന രീതിയിൽ ബാക്കിനേക്കാൾ ഒരു ഹാഫ് ഇഞ്ച് ഫ്രണ്ടിലോട്ട് കയറ്റി ഒരു ലൈൻ കൊടുക്കണം. അത് നമുക്കൊരു പീസ് വെച്ച് മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് സൈഡിൽ സീം എലവൻസ് വരുന്ന സൈഡിലാണ് കേട്ടോ നമ്മളങ്ങനെ ഹാഫ് ഇഞ്ച് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലോട്ട് പോരുന്ന പോർഷനിൽ നമ്മൾ എത്രയാണോ ലെങ്ത്ത് അവിടെ കൊടുത്തിരിക്കുന്നത്, ഞാൻ രണ്ടര ഇഞ്ച് ലെങ്ത്ത് കൂടുതൽ എടുത്തിട്ടുണ്ട്. ആ ഒരു രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് അവിടെ നിർത്തിക്കൊണ്ട് തന്നെ നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഫ്രണ്ടിൽ രണ്ട് പീസും ഒരേപോലെ തന്നെ ആ ഹാഫ് ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ബാക്കിലെ പോർഷൻ നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്ന ലെങ്ത്ത് എത്രയാണോ അതിൽ കൂടുതൽ ഹാഫ് ഇഞ്ച് കൂട്ടിയിട്ടിട്ട് നമ്മൾ ആ സീമിൻ്റെ പോർഷൻ ബാക്കിയുള്ള പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റാണ്. ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ നമ്മൾ എത്രയാണോ അവിടെ ഇട്ടിരിക്കുന്ന ലെങ്ത്ത് ആ ലെങ്ത്ത് അവിടെ കിടന്നോട്ടെ. അപ്പോഴാണ് നമുക്ക് ബ്ലൗസ് നല്ല ഇറങ്ങി നല്ല ഭംഗിയായിട്ട് കിടക്കുള്ളൂ. ഇതിപ്പോൾ ഞാൻ ബാൻഡ് വെച്ചടിക്കാൻ പോവാണ്. അപ്പോൾ ആ ബാൻഡ് ഞാൻ ഫ്രണ്ടിലോട്ടാണ്, അതായത് നല്ല പുറത്തേക്കാണ് വെച്ചടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ പൊട്ടപ്പുറത്ത് വെച്ചിട്ടാണ് ഞാൻ ഈ ബാൻഡിനുള്ള പീസ് ആദ്യം അവിടെ വെച്ച് പിടിപ്പിക്കുന്നത്. ശേഷം മറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്, ഫ്രണ്ടിലോട്ട് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനവിടെ സിബ് വയ്ക്കുന്നതിന് പകരം ഹുക്ക് വെച്ച് ഫിനിഷ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. ഓക്കെ, ഇനി നമ്മളവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്ത ആ പീസിനെ നമ്മൾ ആ സൈഡെല്ലാം ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. ഇനി ആ ബാൻഡിനെ നമ്മൾ മേലോട്ട് ഒന്ന് മറിച്ച് അടിക്കാൻ പോവാണ്. ഓക്കെ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നതിന്. അതിനുശേഷം നമ്മൾ സൈഡ് സീമ കൊടുത്ത് എടുക്കുകയാണ്. അപ്പോൾ സൈഡ് സീമ കൊടുക്കുമ്പോൾ നമ്മൾ ആദ്യം കാലിഞ്ചിലൊരു സ്റ്റിച്ച് കൊടുത്ത് പോകുന്നു. ശേഷം നമ്മൾ എത്രയാണോ അവിടെ സീം അലവൻസ് കൊടുത്തിരിക്കുന്നത്, ഞാൻ ഒന്നര ഇഞ്ചാണ് സീം അലവൻസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒന്നര ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം ആ ലൈനിൽ കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് എക്സ്ട്രാ സ്റ്റിച്ചസ് അവിടെ എത്ര കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് എക്സ്ട്രാ സ്റ്റിച്ചസ് കൊടുത്തെടുക്കാം കേട്ടോ. ഈ ഒന്നര ഇഞ്ചിൻ്റെ ഉള്ളിലായിട്ട് വേണം ബാക്കി കൊടുക്കുന്ന എക്സ്ട്രാ സ്റ്റിച്ചസ് വരാനായിട്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരുന്ന സൈഡെല്ലാം നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ ചുളിവൊന്നുമില്ലാതെ നല്ല ക്ലിയറായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രമിക്കാം. ഓക്കെ, ഇത്രയും ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, അത് നമ്മൾ സാരി ഫ്ലീറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ വരുന്ന ആ ഒരു സൈഡിലെ നെക്കാണ്. അത് ഹെം ചെയ്യാതെ ഞാൻ മിഷനിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതായത് ലെഫ്റ്റ് സൈഡിലെ നെക്കിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ പോർഷൻ ഞാൻ മിഷനിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്കും ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഇത്രയും പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് നമുക്ക് ബ്ലൗസിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഫ്രണ്ട് പോർഷൻ കുറച്ചൊന്ന് കൂട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ അത്രയും നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. സംഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്സിങ് ആയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് കണ്ടിട്ട് വരാൻ മറക്കരുത്. കൂടുതലായി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റായി ചോദിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. Thank you for watching. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.